അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താണ് ഖാദറെ?
ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയില്ല. ഇപ്പൊ മുബഷിർ അവിടെ വരുന്നുണ്ട്.
ആ.
അപ്പോൾ മുബഷിറിനെ നമുക്ക് മീറ്റ്, എൻ്റെ അടുത്ത് സാധനം കുറച്ചുണ്ട്, അത് കൊടുക്കണം. മുബഷിറിൻ്റെ കയ്യിൽ ഡെലിവറി ചെയ്യാനുള്ള സാധനമാണ്. അത് കൊടുത്തിട്ട്
അന്റെ പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലേ?
എൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ എൻ്റെ സാധനം കൊടുക്കണ്ടേ?
ഒക്കെ പോട്ടെ, വണ്ടി കയറിയിരുന്നു. എന്താ പരിപാടി? പരിപാടി പറ.
ഖാദർ പറയണ പ്ലാൻ എന്താ നമുക്ക്?
പോവാ, സിറ്റി പോവാ.
സിറ്റി പോവാ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അത് ചെയ്യാം നമുക്ക്.
എന്താണ് പ്ലാന്?
പ്ലാന് എന്തെങ്കിലും പ്ലാൻ ആക്കാം നമുക്ക്. അങ്ങനെയാണെങ്കിൽ സിറ്റി പോയിട്ട് ജസ്റ്റ് കറങ്ങാൻ വേണ്ടിയിട്ട് പോവാ. എന്താ പ്ലാൻ അല്ലേ? ഈ പറ പ്ലാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പരിപാടി? ഇതാണ് ഞങ്ങളെ പരിപാടി. പ്രത്യേകിച്ച് പ്ലാനുകളോ കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങോട്ട് പോവന്നെ. വന്നിട്ടും പോയിട്ടും വന്നിട്ടും പോയിട്ടും വന്നിട്ടും പോയിട്ടും. ഒരു കാര്യം ചെയ്യാം,
ആ.
നമുക്ക് കോർണിഷ് കൂടാം.
കോർണിഷിലോട്ടിന്.
കോർണിഷ് പോയിട്ട് അവിടെ കുറച്ചൊരു വായി നോട്ടൊക്കെ കഴിഞ്ഞ് പോരാ. അല്ലെങ്കിൽ വേറെ പരിപാടി ഉണ്ട്.
ആ.
കോർണിഷ് പോയിട്ട് Electricscooter ഉണ്ടല്ലോ, അതൊന്ന് എടുത്തൊരു Ride പോയാലോ?
ഓക്കെ, അത് ഞാൻ റെഡിയാ. ഓക്കെ, എൻ്റെ അടുത്തുണ്ട് വണ്ടി, അത് എടുത്താണ് നമുക്ക് ഒന്നിച്ച് പോവാം. ഓക്കെ, ആ വണ്ടി നേരെ റൂമിൽ നിന്ന് എടുക്കാം.
ഖാദർ എന്താ ഖാദറിന്റെ
അതോ നമുക്ക് അവിടുന്ന് എല്ലാവർക്കും കൂടി സെറ്റ് ആക്കിയിട്ട് നേരെ അങ്ങോട്ട് പോയാലോ?
ഓക്കെ ഓക്കെ,
അതൊരു സെറ്റ് പരിപാടിയാണ്. ഓക്കെ,
ഖാദറിന്റെ അഭിപ്രായം സെറ്റാ?
സെറ്റ്. വണ്ടി എടുക്കുക, പോവാ. ഞാനിപ്പോൾ ഏതായാലും നമ്മൾ മുബഷിറിനെ കാണാൻ പോവല്ലേ, അപ്പോൾ എൻ്റെ റൂമിൽ നിന്ന് അത് എടുത്തുകൊണ്ട് പോവാം.
ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പോൾ അത് എൻ്റെ അടുത്ത് സാധനമുണ്ട്, വണ്ടിയുണ്ട്, ചാർജുണ്ട്.
ആ, എൻ്റെ അടുത്തൊരു വണ്ടി ഉണ്ട്. ആ, ആ ചാർജ് ഉണ്ടാവും, നോക്കാം നമുക്ക്. ഓക്കെ
എന്നാ അപ്പം എന്നാൽ ആ പരിപാടി നോക്കാം.
ഓക്കെ, ഇവിടെ വണ്ടി നിർത്തി ഞാൻ ആദ്യം സാധനം കൊടുക്കട്ടെ. മറ്റാൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
മൂസിന് അവിടുന്ന് ഇങ്ങനെ വരുന്നുണ്ട്, സൈക്കിള് സാധനം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. മൂസിന് ഇവിടെയാണ് താമസം. മൂസ എനിക്ക് ഓടിക്കാൻ പോയിക്കോ? അയ്യോ, ഞാൻ ഈ സാധനം ഇതുവരെ ഓടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ആകെ ഒരൊറ്റ പ്രാവശ്യം ഓടിച്ചിട്ടുള്ളൂ.
അപ്പോൾ അത് സെറ്റായി.
ഒന്ന് സെറ്റാക്കി.
അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് അവിടുന്ന് സെറ്റാക്കാം.
ഇത് ഇവിടുന്ന് മുന്നേ ഓടിച്ച്.
ഇത് ഞാൻ നമ്മളെ ഓഫീസിലെ കാക്കാൻ്റെ മാത്രമേ ഞാൻ ഓടിച്ചിട്ടുള്ളൂ, ഇതുവരെ വേറെ ഞാൻ ഓടിച്ചിട്ടില്ല.
ഞാൻ കോർണിഷിൽ മുന്നേ ഓടിച്ചിട്ടുണ്ട്.
എന്നാൽ മുസിയ ഡിക്ക് തുറന്നില്ലേ? എന്നാൽ ബാക്കി നമുക്ക് കോർണിഷിൽ നിന്ന് കാണാം. എന്തേ എവിടേക്ക് നമ്മൾ ഏത് കോർണിഷൊക്കെ പോണ്ടേ? മറ്റേ
നമുക്ക് അബുദാബി കോർണിഷ് പോകണം.
സിറ്റിയിൽ പോകണോ അതോ ഇവിടെ പോകണോ? ഇവിടെ ഉണ്ടോ സാധനം?
അല്ലെ ഹുദൈരിയാത്ത് പോണം.
ഉദരിയത്തിലുണ്ടോ?
ഉദയറത്തിൽ വേറെ ഇതാക്കിയില്ല.
ഉദരിയത്തിലുണ്ടോ?
ഹുദൈരിയാത്തില്
ഇല്ല, ഉദയറത്തിൽ ഈ സാധനമില്ല.
ഇല്ല.
ഇല്ല, അവിടെ
എന്നാ പിന്നെ
ഇത് കോർണിഷ്.
കുറച്ച് ബീച്ചസ് മാത്രമേ ഉള്ളൂ.
കോർണിഷ് സിറ്റി പോയി നോക്കാം, ഫാമിലി പാർക്ക് പോയി നോക്കാം.
കോർണിഷിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഏഹ് അപ്പൊ നമുക്ക് നോക്കാലോ.
അവിടെ അല്ലേ?
കോർണിഷിൽ ഷർട്ടിൻ്റെ പാർക്കിംഗ് ഉണ്ടല്ലോ, അവിടെ വണ്ടി ഇട്ടിട്ട് ക്രോസ്
ഇത് കണ്ടണാ കണ്ടോ?
നടക്കാം.
ചെയ്യാം.
പക്ഷെ ഈ സാധനം ഇപ്പൊ ഉണ്ടാ പഴയ പോലെ?
ഉണ്ട്, സാധനമുണ്ട്
സാധനം ഞാൻ ഒരു പ്രാവശ്യം അത് ഇവിടെ ബാനാക്കിയതിനെ ശേഷം.
കോർണിഷിലുണ്ട്. ആദ്യം സിറ്റി കൂടെ ഒക്കെ ഉണ്ടായിരുന്നു, അത് ഒഴിവാക്കി.
ആ, അപ്പോൾ നമ്മൾ ഈ കോർണിഷിൽ എടുക്കുമ്പോൾ അതിന് ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ വേണ്ടേ?
അവിടുന്നൊക്കെ ഒഴിവാക്കിക്കണു.
അവിടെ കോർണേഷനിൽ ആവശ്യമില്ല.
കോർണിഷ് സിറ്റിയിൽ വേണ്ട, അവിടെ വേണ്ട.
അതിൻ്റെ ആവശ്യമില്ല തോന്നണല്ലേ?
പക്ഷെ നമ്മൾ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുമ്പോൾ വേണം തോന്നുന്നു.
നമ്മൾ റോഡിലൂടെ പോകുമ്പോഴാണ് ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ.
ആവശ്യമുള്ളത് അല്ലേ? ഇതിനായിട്ടുള്ള റൂട്ടിൽ പോകുമ്പോൾ വേണ്ട തോന്നണല്ലേ?
അത് പിന്നെ നമ്മൾ മറ്റേ മെയിൻ റോഡിൽ കൂടെ ഇറങ്ങണില്ലല്ലോ.
ആയിരിക്കും. ഞാൻ വേറെ സേഫ്റ്റി കയ്യിൽ.
അപ്പോൾ എന്തായാലും എന്നാൽ കോർണിഷിലെത്തിയിട്ട് കോർണിഷ് എത്തിൽ കാണാം. വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരൊറ്റ കാര്യം പറയണുള്ളൂ. കുറേ ആൾക്കാർ വീഡിയോ കണ്ടിക്കണ്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതും കൂടെ ചെയ്താലുള്ളൂ നമുക്ക് നമ്മളെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഒരാളും ചെയ്തിട്ടില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യല്ലേ?
ആ സബ്സ്ക്രൈബ് അത്
പിന്നെ
ആരും മടിച്ചു
മസ്റ്റ്,
ലൈക്കും ബെല്ലൈക്കണും
നിൽക്കണ്ട.
മടിച്ച് നിൽക്കണ്ട.
അടിച്ചോ, ബെല്ലൈക്കണും അടിച്ചോളേ,
ആ ബെല്ലൈക്കൺ അടിച്ചോളി, ലൈക്ക് ഇട്ടോളി, കമൻറ്റ് ഇട്ടോളി, എന്തു വേണമെങ്കിലും ഇട്ടോളി.
കുഴപ്പമില്ല അല്ലേ?
തന്തക്കും തള്ളക്കും വിളിച്ചാൽ തരുന്നാൽ മതി, വേറെ എന്തു വേണമെങ്കിലും ഇട്ടോളി.
എന്തുവാണ്
അതിൻ്റെ കൂടെ മറ്റേ സബ്സ്ക്രൈബർ അത് മസ്റ്റാണ്. അത് നിങ്ങളൊന്ന് ചെയ്യട്ടോ.
ബെല്ലൈക്കൺ അടിച്ചോളി. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കാണും ചെയ്യാം.
അതെ അതെ. അപ്പോൾ പറഞ്ഞ പോലെ നമ്മളിതാ അവിടെ ഇട്ടിട്ട്
മൂസി മൂസി ഓന്റെ ഈ സ്കൂട്ടർ കൊടുന്നപ്പോ ഞാനൊരു സൈക്കിൾ കൊടുന്നിട്ടുണ്ട്.
സാധനം എടുക്ക. അതാരാ ആക്സന്റെ
അച്ഛന്റെ സൈക്കിള്.
ആക്സന്റ് എടുത്താൽ മതിന്നു.
അങ്ങനെ ഇനി അടുത്ത പ്രാവശ്യം എടുക്കാൻ മതി.
ഞാൻ എന്റെ പാർക്കിംഗ് തൊട്ട്
അവിടെ ഇനി പാർക്ക് ചെയ്യണ്ടല്ലോ.
വൈദ്യനില്ല.
ആ ഗേസ് ഇവിടെ പെട്ടുക്കണ ഗേസ്.
എന്റെ ഏതാണ്
അവിടെ ഇവിടെ ക്ലോസ് ആടാ.
എവിടെ?
ഇതാ
ടണൽ ക്ലോസാ?
അപ്പുറത്തുണ്ട്. ആ അവിടെ ഓപ്പൺ ഉണ്ട്, അവിടെ ഓപ്പൺ ഉണ്ട്. ആയിക്കൂടെ ഇത് ഹെൽമെറ്റ് ആ അത് വേണ്ട, അതിൽ വെച്ചളാ.
എന്നാ അത് കിട്ടോ, പോലീസ് നോക്കിയാ പണി കിട്ടും.
അവിടെ നമ്മളതിന് അവിടേക്കല്ലേ പോണേ.
അത് എക്സ്പീരിയൻസ് ഞമ്മക്കൊക്കെ ഇതുമേ എക്സ്പീരിയൻസ് ആക്കലാണ്. അയ്യ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അയ്യോ എന്താ കാട്ടുന്നത്? ഞാൻ കാണിച്ചുതരാം. എന്താ കാട്ടുന്നത്?
കൈ വീപ്പുണ്ടാക്കല്ല.
ഇവിടെ പോയി കൊട്ടിപ്പെടാന്റെ ടൈം പോയിട്ട് അവിടെ രണ്ട് മൂന്ന് വീഡിയോ എടുത്തോ?
ആ
ആ വീഡിയോ കിട്ടും.
റീൽസോളി റീൽസോളി. ഓഹോ,
മൂസം കിട്ടോ?
മൂസ് ഫുൾ എക്സ്പെർട്ട് ആട്ടോ.
മൂസി ആളുണ്ട്.
അയ്യാ, ആ അതാ സാധനം, അതാ സാധനം ഇവിടെ തന്നെ ഉണ്ട്, സാധനം ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടെ ഉണ്ടല്ലേ? ഇതിന് ഇതൊന്നും വേണ്ട തോന്നുന്നില്ലേ?
അതിന് വേറെ ഇതുണ്ട്, ആപ്പ് ഡൗൺലോഡ് ചെയ്യണ്ടേ?
ആപ്പ് ഡൗൺലോഡ് ചെയ്യണോ?
ആപ്പ് ഡൗൺലോഡ് ചെയ്യണം, പിന്നെ കാർഡ് വെച്ചിട്ട് പേയ്മെന്റും ചെയ്യണം.
ഇതാണ് സ്കൂട്ടർ.
അതിൽ ചെയ്യാം. എന്താണ് ലൈം എന്നാണല്ലോ ആപ്പിന്റെ പേര്.
നല്ല ഇതാവും. ഇതിൽ ചാർജും ഉണ്ടല്ലോ അത്യാവശ്യം.
സ്കാൻ ആവണല്ലോ. വൈഫൈ കണക്റ്റോ?
വൈഫൈ കണക്റ്റാണല്ലോ.
മതിയോ? നോട്ടെ.
ആയി, Open powered
ആയോ? Hello hello hello.
ഗോണ്ടല്ലോ. എന്തിനൊക്കെ കൂടെ കൊടുത്ത ഡാലോ കൊടുക്കണേ?
Gone.
ആപ്പിൾ
ഡയറക്റ്റ് പേ ആണല്ലേ? ആപ്പിൾ പേ ഉണ്ടല്ലോ.
ആപ്പിൾ പേ ഉണ്ട്.
ഇതാ നമുക്ക് ചെറുത് കൊടുക്കാം. നമ്മൾ സാധാരണ ചെറിയ വണ്ടി എടുത്തിട്ട് വലിയ വണ്ടി ഞാൻ എടുക്കാം. അല്ലല്ലേ ഞാൻ
ഇതല്ലെങ്കിലും ഞാൻ പറയണില്ല.
അപ്ഡേറ്റ് ബില്ലിംഗ് അഡ്രസ്സോ?
ബില്ലിങ് അഡ്രസ് കൊടുക്കണം.
amount പെൻഡിങ്ങിലാണ് 3 dirhams.
Amount pending
എന്താണ് unlock free 3 dirhams, per minute free 1 dirhams.
per minute.
ആ 4 ദിറംസ് ഫസ്റ്റ് പോവും.
ആ എവിടെ?
ഓക്കെ, ഇത് കൊടുക്ക്.
ഓക്കെ,
അപ്ഡേറ്റ് ബില്ലിംഗ് അഡ്രസ്സ്, അഡ്രസ്സ് എവിടെ?
അഡ്രസ് കൊടുക്കണ്ടേ?
പേയ്മെൻറ്റ് നമ്മൾ ഫസ്റ്റ് എടുക്കുന്നത് കാരണമാണ് നമുക്ക് ഇതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ലാത്തത്. ഫ്ലോ
billing address
ഇതാണ് മക്കളെ അബുദാബി കോർണിഷ്. കാണുന്നോലുണ്ടാവും, അറിയണോലുണ്ടാവും, എന്നാലും വെറുതെ കാണിച്ചു തരാണ്.
ഓക്കെ, ഓക്കെ, ഓക്കെ ആണല്ലോ.
എന്തായി?
until your ride start.
അൺലോക്കായി, സാധനം അൺലോക്കായി.
അയ്യോ,
അയ്യോ,
പോണ്ടാ.
ഫോണില്ല.
ഫോണില്ലാന്നോ? അത് ഓണാക്കടോ. അതിൽ പവർ ബട്ടൺ ഉണ്ടോ?
ഏത് വാക്കോട്ടെ നോക്കാം.
ഇതെന്താണ്
ഇതിപ്പോ സ്റ്റാൻഡേ പോയിട്ടുള്ളൂ ഇപ്പോൾ. 1 മിനിറ്റ്.
ഇതില്? ഇത് how to ride എന്നുണ്ട്.
എന്റെ സാധനം എടുത്ത് പോകുന്ന നോക്കട്ടായിരുന്നു.
ആ സ്റ്റാർട്ടായി.
സ്റ്റാർട്ട് ആയിട്ടിയാ?
അതാ
സ്റ്റാർട്ട് ആയിട്ടില്ലല്ലോ.
ഇത് ഇവിടെ മറ്റേ ടൈമിങ് സ്റ്റാർട്ട് ആയിക്കണു.
ടൈമിങ് സ്റ്റാർട്ട് ആയിക്കണം. ഇത് സ്റ്റാർട്ട് ആയിട്ടിയാ?
എൻഡ് Ride ആണ് കാണിക്കണത്. അത് കംപ്ലൈൻ്റ് ആണ് അറിയണോ?
ഇവര് നമ്മളെ ചാമ്പിറ്റാ.
ഇത് കംപ്ലൈന്റ് ഒന്നുമല്ല.
കേസ്
ഒരു ഞാൻ Ride ചെയ്തൊക്കെ പോയോട്ടെ.
അല്ല, എന്താണ് കാണിക്കുന്നത്?
ഇതിൽ എങ്ങനെ തയ്യാന്ന്
ആ സെറ്റായി.
എന്നാ ഇജ്ജ് ആ വണ്ടി എടുത്തോ. അതിപ്പോ നിക്കും, ഒരു മിനിറ്റ് ഒറ്റ ഉള്ളൂ.
ഒരു മിനിറ്റ് ഒന്നല്ല, അത് നമ്മൾ എൻഡ് ചെയ്തില്ലല്ലോ. അല്ലേ?
ആ
അയിമ രണ്ടാക്കുവോ
ആ
മൂസേ? അയിമ രണ്ടാൾ പോരെ?
അത് കണ്ടോളൂ. ഇത് കാതു പോവാ. ശരി, കാതു.
കുറച്ച് കേറിക്കയ്യ്.
മുന്നേ കയറിക്കോ.
ആ ആ
ഇത് ആദ്യം ഇത് ആദ്യം ഇങ്ങനെ തള്ളണ തല കയറുള്ളൂ. ഓടിയാ. ആ ഓക്കെ ഓക്കെ.
ഓക്കെ,
ആ ഓടിയടാ.
പോണില്ല.
ആ പോയി പോയി. പിടിച്ചു പിടിച്ചോ പിടിച്ചാ പിടിച്ചാ പിടിച്ചടാ പിടിച്ചിട്ടാ നല്ലപോലെ പിടിച്ചേ.
ഏ ആ പോയി. ഏ നോക്കാം.
ഞാൻ അയക്കനെ നോക്കണ്ടേ, ഞാൻ അയക്ക് നോക്കി കഴിഞ്ഞാൽ പോകും. പിടിച്ചില്ല.
ആ
ഞാൻ വ്യൂ ഒക്കെ കണ്ട.
ഇത് സ്പീഡില്ലടോ, സ്പീഡില്ല.
പൊളിച്ച. അത് സ്പീഡ് ഉണ്ടാവൂല. അതിന് സ്പീഡ് ആക്കടാ. അതിന് സ്പീഡ് മോഡുണ്ട്.
ഇത് മുന്നിക്കൊക്കെ ഡ്രൈവ് ചെയ്യട്ടാ.
ആ അയ്യ നല്ല കാറ്റില്ലേ, നല്ല അടിപൊളി. നിയാസോടെ
നിയാസാ ഒന്ന് ചോട്ടി പൊളിച്ചു വാജ്.
നിയാസത്തെ ബെല്ല വരുന്നത്. എക്കോ ഡ്രൈവ് ഉണ്ട്, അതിൽ ഫാസ്റ്റ് ഉണ്ട്, അതിൽ ഫാസ്റ്റ് ഡ്രൈവ് ഉണ്ട്. അറി
ഓങ്ങോട്ട് വന്നോട്ടെ എന്നാ.
എനിക്കിപ്പോ ആണ് തിരിയടാ, തിരിയല്ലേ? ഒരു മിനിറ്റ്
അവൻ വരുന്നുണ്ട്.
വരണ്ടാ, അവനോട് പറഞ്ഞു കൊടുക്കോ. നിയാസാ അതിൽ എക്കോ ഡ്രൈവ് ഉണ്ട്, എക്കോ ഡ്രൈവ് അതുണ്ട്, ഇതൊക്കെയാ കിട്ടും.
ഞെക്കിട്ട് എക്കോലന്നെ പോണതേ, എക്കോലന്നാണ്.
എക്കോ ആണ് ഫാസ്റ്റ് അല്ല മറ്റേതാ.
എവിടാ?
ആ ഇതിലാകെ ഒരു മോഡനുള്ളൂ.
സൗക്കത്ത് വിളിക്കണ്ട്.
എന്നാ ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത് നോക്കാം, വണ്ടി പോകണ്ടോന്ന്.
അല്ല സൗക്കത്താ, ഞങ്ങൾ യൂട്യൂബ് ചാനലാടാ, വിളിക്കാം.
തള്ളി കൊടുക്കണേ.
സൗക്കത്താ വിളിക്കാം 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 വിളിക്കാം. കാതുവാ യൂട്യൂബ് ചാനലിലാടാ, ഞങ്ങളെ വിളിക്കാം.
ഞാൻ കേറട്ടെ.
ഏത് ആരാണ്
സൗക്കത്താണ് യൂട്യൂബ് ചാനലിൽ വരുന്നതാണ് സൗക്കത്താ.
ചോക്കോ? വീഡിയോടെ എന്നെ കാണാനില്ലല്ലോ. പിന്നെ ഞങ്ങളേ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. കാരണം എന്താ വെച്ചാല് അല്ലെങ്കിൽ മറ്റേ അതിന്റെ പേയ്മെന്റ് ആണ്.
കാതു
മിനിറ്റിന്
ആ
കേറി കേറി കാതു
ആ ഞാൻ കേറി ഞാൻ കേറി ഞാൻ കേറി.
കേറി കേറി.
എന്നാ പോട്ടെ വണ്ടി.
സ്റ്റാർട്ടാക്കാൻ അങ്ങനെ വേണ്ടോ? അത് കേറി ആക്കോ ഡ്രൈവ് ആക്കി ഫാസ്റ്റ് ആക്കടാ.
ഇത് വണ്ടി നീങ്ങണിയല്ലോ.
ഇത് നീങ്ങുമില്ല. ആക്കിട്ടാക്കടാ. ആ പോയി പോയി.
ആ ഓക്കെ.
ഒന്ന് നീ അത് എടുക്കട്ടെ. ആ വ്യൂ എടുക്കേ.
ഏവിയോ
മെല്ലെ പോ, മെല്ലെ പോ മൂസ.
ഓക്കെ ഓക്കെ.
ആ എന്നായിക്കോട്ടെ.
പോക്കറ്റിട്ടാളാ.
അയിമൊന്ന് കൊട്ടി പറഞ്ഞു വീകണ്ടട്ടാ.
ആണ്ട പോണിച്ചു അല്ലാതെ
ഇത് ഒറ്റ കൈ പോരാനും പറ്റുന്നില്ലടോ.
ഇത്
അവിടെ ഏതൊരു ബോട്ട് പോകണ്ടല്ലോ.
ക്രൂസ് ഇട്ട്
അല്ല,
4 മിനിറ്റ് ആയിക്കോട്ടെ.
4 മിനിറ്റായി നമ്മൾ ഓപ്പണായിട്ട്.
ആ
4 ഉറുപ്പ്യല്ലേ?
ഖാദർ കയറിക്കോ.
എന്തേ?
നിയാസത്തിന് ബാക്ക് കയറിയാ വാ. ശരി, ഞാനും നിയാസോട് കയറി.
ഖാദറിന് വണ്ടി സൈഡായി കൊടുത്തിക്കണ്. ഇനി ഞാനും മൂസിനാണ് അതിന്മേ. നല്ല രസമുണ്ടാവും. പോട്ടെ. കറി
അല്ലാ, ഇത് ഒരു താത്ത കണ്ടിട്ട് ഇതിന് എത്ര വെയിറ്റ് അത് കയറിക്കണ്. ആയിക്കോട്ടെ, പോട്ടെ. ഓടിയില്ല, സ്റ്റാർട്ട് ഓടി.
പോണില്ല.
ആ മതി മതി മതി.
നമുക്ക്
കുടിച്ചടാ, കുടിച്ചോ?
ഞാൻ പിടിച്ചിക്കണേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല കുടിച്ചോ, ഇതെടുത്തോ? കറക്റ്റ് ആയില്ലേ?
ആ ആ
കിട്ടണില്ല. ഞാൻ വല്ല പിന്നെ പോവുള്ളൂ, വല്ല പോവുള്ളൂ. കാതൂര് അതിന് നല്ല എക്സ്പേർട്ട് ആയി കേട്ടാ.
ഖാദർ ഫ്രണ്ട് കയറാ കാണൂല.
ഇപ്പൊ പേടിച്ച് നിക്കാണ് നിയാസ്. അല്ല പോലെ പിടിച്ചടാ.
അള്ള പോകും.
ഐ ഞാൻ ഗ്യാപ്പ് ഞാൻ ഇഞ്ഞ് കയറിക്കുന്നോ?
രണ്ടാക്കും കൂടെ നിക്കണ സ്ഥലല്ലോടു.
മതിയാ?
ആ മതി, പോട്ടെ പോട്ടെ പോട്ടെ.
കിട്ടിയാ? ഇജ്ജ് എന്ത് പോക്കാ പോണ കാതുവോ? ഇജ്ജ് പൊയ്ക്കോ, ഇജ്ജ് അത്യാവശ്യം സ്പീഡ് പോയിക്കോ. ഞങ്ങൾ വരണ്ട അങ്ങനെ.
അതിന്റെ മാക്സിമം സ്പീഡ് അതാണ്
ഏത്? അല്ലല്ല അല്ലല്ല, അതിൽ ഇഞ്ഞും ഫാസ്റ്റ് കിട്ടും.
തന്നെ.
അത് എനിക്ക് ഇതായിട്ടാ അറിയാനിട്ടാണ്.
അല്ല, ഇനി വേറൊരു കേസുണ്ട് ഖാദറെ.
ആ
ഇത് ഇതിലെ ഓടിക്കാൻ പറ്റുമോ? അത് അപ്പുറത്ത് കൂടി മറ്റേ അതിന്റെ സൈക്കിൾ ട്രാക്ക് കൂടി ഓടിക്കാൻ പറ്റുക?
അതറിയില്ല, അത് നോക്കടാ. ഇത് ഇങ്ങനെ പോവില്ല തോന്നല്. ആ അത് ആൾക്കാർ പോണ്, അതിൻ്റെ അപ്പുറം ഇതായിക്കൂടെ. ആ ബീച്ചിൻ്റെ അടുത്ത് കൂടെ പോടാ. അങ്ങനെ പോണാ, അങ്ങനെ പോണാ നമുക്ക്.
എന്നാ അങ്ങോട്ട് ഇതിൽ കൂടെ ഇറക്കിക്കോ, ഇതിൽ കൂടെ ഇറക്കേ.
പക്ഷെ അതിന് ഇനി ഇറക്കലെങ്ങനെ? അത് എങ്ങനെ സ്റ്റെപ്പ് ഇറക്കണ്ട, സ്റ്റെപ്പ് ഇറങ്ങാതെ തന്നെ അതിന് ഇറങ്ങാനുള്ള സ്ഥലമുണ്ട്.
ഇവിടെ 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 ചവിട്ടെ. ഇല്ലടോ,
വീൽ ചെയർ ഇറങ്ങുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അതിക്കൂടെ ഇറക്കാം അല്ലേ? എന്തിനാ നമ്മൾ സ്റ്റെപ്പ് റിസ്ക് എടുത്തിട്ട്? വേറെ വണ്ടി ഉണ്ട് ഇവിടെ, നമുക്ക് എടുക്കാം.
അക്കൗണ്ടിൽ പൈസ
അതാ വിറ്റ്. ഒരു മണിക്കൂറിന് എത്രയാണ്? 1 രൂപ. അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റിന് 1 റുപ്യ.
ഒരു മിനിറ്റിന് 1 രൂപ, ഒരു ദിറംസ്.
അപ്പൊ എത്ര മിനിറ്റ് നമ്മൾ ഓടണം? അരമണിക്കൂറിന്റെ മേലെ ഓടിക്കഴിഞ്ഞാൽ അതിനേക്കായി വരെ പോവില്ല.
അരമണിക്കൂർ ഓടിയോ 30 ദിറംസ്.
അര മിനിറ്റാ ഞാൻ എള്ളിക്കോ.
ബാക്കിലുണ്ട്.
അല്ല
എന്നാ നിർത്തേ.
എന്തിനാ ഏതാ ഞാൻ ഒറ്റക്കുള്ള വീഡിയോ എടുത്തിട്ടില്ല നിങ്ങള്.
നീ അത് ഓടിക്കോ, ഞങ്ങൾ രണ്ടാളും തിമ്മ പോട്ടെ Ride. ആ
അതല്ല കഥ. ഇതാ
ചൊട്ടിപ്പൊളിച്ചു പോ മൂസി, ചൊട്ടിപ്പൊളിച്ചു പോകണ്ട് സ്പീഡ് മോഡിലിട്ടിട്ട്.
അല്ല, അപ്പൊ ഫാസ്റ്റ് ആക്കിയാണ്, സ്പീഡ് ബോർഡ് ആക്കിയാണ്. അതിന് സ്പീഡ്
കേസ് Ride അവസാനിക്കാൻ പോവാണ്. റൈഡിൽ കുറെ വീഡിയോസ് ഞങ്ങൾക്ക് മിസ്സായി പോയി.
അത് അതില് ബാലൻസ് തീർന്നത് നമ്മൾ പറഞ്ഞിട്ടില്ല. അതാ കുഴി കുഴി കുഴി.
ആ മുണ്ട് മൂസിയ.
റൈഡിലെ കുറെ കാര്യങ്ങൾ മിസ്സായി. അവിടെ തന്നെ ഇടല്ലേ?
പോയോട് തന്നെ കൊണ്ടുപോയി.
പോയവിടെ തന്നെ കൊണ്ടുപോയിടാം ഞങ്ങള്.
മറ്റേ ഇത് പറഞ്ഞല്ലേ, കോഴിക്കോട് വിട്ടത്.
മുണ്ടല്ലടാ, മുണ്ടല്ലടാ.
ഇതെവിടാടാ എവിടാടാ?
അല്ല, അവിടെ ലാസ്റ്റ് അവിടെ തന്നെ കൊണ്ടുപോയിടാം.
നേരെ ഇങ്ങനെ പോന്ന് എവിടെയാണ് ഇടുന്നത്?
നമ്മൾ എവിടെയാണോ സ്റ്റാർട്ട് ചെയ്ത് അവിടെ.
പോടാ, വലിയ വണ്ടിയാണ്, അങ്ങനത്തെ കാര്യമല്ല,
ഏ
ചെറിയൊരു വണ്ടിയല്ലടാ.
അത് നല്ല സ്പീഡ് ഉണ്ടല്ലോ ഇപ്പോ.
ഇപ്പൊ പറക്കണ്ടല്ല, ഒരു പപ്പു പറഞ്ഞ മാതിരി.
പപ്പു പറഞ്ഞാല് പറക്കുണ്ട്, പക്ഷേ
പറപ്പിച്ച് വിടടാ.
ഇപ്പൊ പറക്കും. സ്പോർട്സ് മോഡ് ആയതുകൊണ്ട് പറക്കുന്നുണ്ട്. ചാർജ് വേണം തീരെ. നല്ല രസമുണ്ട്. നല്ല അടിപൊളി വൈബാട്ടെ. നല്ല ഒരു ക്ലൈമറ്റിലെ ഞാൻ ചൂട് വല്ലാത്തൊരു ക്ലൈമറ്റില.
പക്ഷെ ഉച്ചക്ക് നല്ല ചൂടുണ്ട്.
ആര് എങ്ങനെ?
ഉച്ചക്ക് നല്ല ചൂടാണ് പറയാ.
ആ, ഉച്ചക്ക് ചൂടാ, പക്ഷെ ഇവിടെ നല്ല ക്ലൈമറ്റ് ആണ്. അതോ
നല്ല ക്ലൈമറ്റാ.
ഇടക്കിനൊക്കെ എടുക്കാൻ അതോ ഇടക്കിനൊക്കെ വീഡിയോയിലൊക്കെ എടുക്കാം, എടുക്കാം.
ആ അന്നെ അജന്നെ ഉള്ളു വീഡിയോയില്.
ആ,
ഇന്ന് ഇജാണ്, ഇന്ന് അന്റെ ദിവസമാണ്.
ഹലോ, ഇയാള് വേറെ
PPP ഇല്ല ഇതിന്. ഇതിന് PPP ഇല്ല.
PPP ചെലപ്പോ ഉണ്ടാവൂല.
ഇത് മതിയല്ലോ. അത് വേറെ ഇതിന്റെ എത്തിയാ നമ്മളെ സ്ഥലത്തിയാ.
ആ ഏകദേശം എത്തി തുടങ്ങി.
ഞമ്മ മീന മാർക്കറ്റ് പോണ. അല്ല, ആ ബോട്ടിലായാലും ഇനി അടുത്ത യാത്ര നമുക്ക്.
ഇങ്ങോട്ടോ?
ആ ബോട്ടിലാ.
ആ,
ഇതല്ല നമ്മളെ സ്ഥലം.
ആ പോയോക്കാം.
നമ്മളെ സ്റ്റാൻഡിലെത്തിയാ.
അതന്നെ.
സ്റ്റാൻഡിലെത്തി, സ്റ്റാൻഡിലെത്തി.
ഹേ ഗൈസ്, ഞങ്ങൾ തിരിച്ച് സ്റ്റാൻഡിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
ഇനി എൻട്രൈഡ് കൊടുത്തോ.
എന്റെ ഞാൻ തിരിച്ചെത്താ. എന്നാ
എടാ ആ എൻട്രൈഡ് 20 ദിർഹംസ് പോയി.
വൈഫൈ
മതി മതി മതി.
Ride complete.
Ride complete ആയി ഗൈസ്. 20 ദിർഹംസ് പോയി ഗൈസ്.
എത്ര 20 പോയാ?
20 മിനിറ്റിന്റെ റൈഡ് കഴിഞ്ഞു ഗൈസ്.
എങ്ങനെയാണ് 8 വിടല്?
അപ്പൊ ഗൈസ്, നമ്മളെ റൈഡ് അവസാനിച്ച് ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ടൊരു
എല്ലാവരും ക്ഷീണം പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു അവലുമിൽക്കും ജ്യൂസും ഒരു
അല്ല, 1 മിനിറ്റ്.
ഞാൻ ജ്യൂസ്.
ഷവർമൊക്കെ അടിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പോൾ പറഞ്ഞ പോലെ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വേണമെങ്കിൽ ഷെയറും ചെയ്തോളി, കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും എത്തിക്കോട്ടെ.
എല്ലാവരും കാണി.
എല്ലാവരും കാണുന്നുണ്ട്, എല്ലാ കുറേ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അൽക്കുലത്തെ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. Okay, bye.